ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് എനിക്ക് റിക്വസ്റ്റ് അയക്കാറുള്ളൊരു സംഭവമാണ്, ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുള്ളൊരു സംഭവമാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ മോസ്റ്റ്ലി എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ആയിരിക്കും. എസ്പെഷ്യലി നമ്മൾ ഈ മൊബൈൽ യുഗത്തിലാണ് ഫുള്ളായിട്ടും ജീവിക്കുന്നത് അല്ലേ? മൊബൈലിന്റെ യൂസസ്, നമ്മൾ ഒരുപാട് ലാപ്ടോപ്സ് യൂസ് ചെയ്യുന്നത്, എല്ലാത്തിന്റെ യൂസും കൊണ്ട് നമുക്ക് പിന്നെ സ്ട്രെസ്സും ഒരു മെയിൻ കാരണമാണ് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്ന് പറയുന്നത്. അത് നമുക്ക് ആക്ച്വലി കണ്ണിന് ചുറ്റും കുറച്ച് പ്രഷർ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ പ്രോപ്പറായിട്ട് പ്രഷർ കൊടുത്തുകൊണ്ട് എങ്ങനെ കണ്ണ്, ഞാൻ ഒരുപാട് മസാജസും കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പത്തുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ കണ്ടു നോക്കാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് കുറച്ച് പ്രഷർ പോയിന്റ്സ് പറഞ്ഞുതരാം. അതായത് ഏതൊക്കെ പ്രഷർ പോയിന്റ്സിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ഗ്രാജുവലി കുറയുക എന്നുള്ളതാണ്. ഒന്നും ഒരു ദിവസം കൊണ്ട് ഇന്ന് ഇപ്പം ചെയ്തിട്ട് നാളെ ആകുമ്പോൾ കുറയും എന്നല്ല. നമ്മൾ എന്ത് കാര്യമായിരുന്നാലും അങ്ങനെയാണ്. എന്ത് കാര്യമായാലും ഗ്രാജുവലി ഒരു ഡിസിപ്ലിനോട് കൂടി കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുക. ഓക്കെ, ഞാൻ കുറച്ച് ചെറിയ ഒരു നാലഞ്ച് ഞാനൊരു ഷോർട്സ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒരു മിനിറ്റിൽ എനിക്ക് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞു തരാൻ പറ്റത്തില്ല. എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പ്രോപ്പറായിട്ട് പറഞ്ഞിരുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയമെടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിച്ചാലേ എനിക്കൊരു സമാധാനമുള്ളൂ. സോ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ അല്ലാതെ വീഡിയോ ആയിട്ട് തന്നെ ഇടാം. അപ്പോൾ ഞാൻ കുറച്ച് സ്റ്റെപ്സ് കാണിച്ചു തരാമേ. ഏതൊക്കെ പ്രഷർ പോയിന്റ്സിലാണ് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഏതൊക്കെ പ്രഷർ പോയിന്റ്സിൽ നമ്മൾ പ്രഷർ കൊടുക്കുമ്പോഴാണ് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, പിന്നെ കണ്ണ് ഒരുപാട് നമ്മൾ എനിക്കിപ്പോൾ ഒരു മെയിൻ പ്രോബ്ലം വെച്ചാൽ കണ്ണ് ഭയങ്കര പെയിനാണ്. കുറേ നേരം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണിന് പെയിൻ. അപ്പം നമ്മൾ ഈ ഒരു പ്രഷർ നല്ലപോലെ കൊടുത്തു കഴിയുമ്പോൾ കണ്ണ് റിലാക്സ് ആവും. അല്ലെങ്കിൽ കണ്ണിന് കുറച്ച് എക്സസൈസസ് കൊടുത്തു കഴിയുമ്പോൾ കണ്ണ് റിലാക്സ് ആവും. ഏറ്റവും കൂടുതൽ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിട്ട് നോക്കേണ്ട ഒരു സംഭവമാണ് നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത്. ഓക്കെ, വലിച്ചടിച്ചടിച്ച് പോകുന്നില്ല. അതുപോലെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഞാൻ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ. ചുമ്മാതെ വലിച്ചു വാരി എന്തെങ്കിലുമൊക്കെ ഒന്നും ഇടാറില്ല. സോ നിങ്ങളെ ഭയങ്കരമായിട്ട് ഞാൻ ഡിസ്റ്റർബ് ചെയ്യത്തൊന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. സോ അത് പേടിക്കണ്ട, ധൈര്യമായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന പ്രഷർ പോയിന്റ്, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പ്രഷർ പോയിന്റ്സ് എന്ന് പറയുന്നത്, ഫസ്റ്റ് പ്രഷർ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ നെറ്റിയുടെ സെന്റർ ഭാഗമാണ്. നമ്മുടെ നെറ്റിയുടെ സെന്റർ ഭാഗം ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് പ്രഷർ കൊടുക്കാം, ഇങ്ങനെ വെച്ചും പ്രഷർ കൊടുക്കാം. ജസ്റ്റ് നമ്മുടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നല്ല പോലെ ഒരു പ്രഷർ കൊടുക്കാം. നല്ല അഴുത്തി നല്ല അമർത്തി പ്രസ് ചെയ്യുക. ഒരു 10 seconds. 1 2 3 4 5 6 7 8 9 10. നമ്മൾ ആ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടും, ഒരു റിലാക്സിങ് ആയിട്ടുള്ള ഒരു ഫീല് കിട്ടും. Then അവിടെ ജസ്റ്റ് നല്ല പോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. Okay, anti clockwise. 1 2 3 4 5 6 7 8 9 10. Okay, പൊട്ടൊന്നും വേണ്ട, ഞാനിപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ clockwise 10 times, anti clockwise 10 times നമ്മുടെ നെറ്റിയുടെ സെന്റർ ഭാഗം. അടുത്തത് അത് ഫസ്റ്റ് പ്രഷർ പോയിന്റ്. Then നമ്മുടെ പിരികത്തിന്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ഈ ഏരിയ കണ്ടോ, ഈ രണ്ട് ഏരിയ നല്ല ചൂണ്ടുവിരൽ വെച്ച് നല്ല അമർത്തി പ്രസ് ചെയ്യുക. ഇങ്ങനെയും പ്രസ് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും നല്ല അമർത്തി പ്രസ് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നല്ല അമർത്തി പ്രസ് ചെയ്യുക. സ്റ്റാർട്ടിങ് നമ്മൾ ഈ തുടങ്ങുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ starting 1 2 3 4 5 6 7 8 9 10. Okay, ചെറിയൊരു പെയിൻ ഉണ്ടാവും because of that pressure point. ഒന്ന് മസാജ് ചെയ്യുക round 1 2 3 4 5 6 7 8 9 10. Anti clockwise 1 2 3 4 5 6 7 8 9 10. Relax. ഈ പ്രഷർ പോയിന്റ്സിലൊക്കെ നമ്മൾ തൊടുമ്പോഴൊക്കെ നമുക്ക് ചെറിയ ചെറിയ പെയിൻ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ പെയിൻ ഉറപ്പായിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം നമുക്ക് കണ്ണിലേക്ക് ഭയങ്കര ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും, നല്ല റിലാക്സേഷൻ ഉണ്ടാവും. അടുത്തത് നമ്മുടെ കൈയുടെ മുട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ നക്കിൾ ഏരിയ ഇങ്ങനെ ജസ്റ്റ് കമഴ്ത്തി വെക്കുക. കമഴ്ത്തി വെക്കുമ്പോൾ നമ്മുടെ ആ കറക്റ്റ് ആ ഒരു മുട്ട് ഭാഗം പിരികത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇങ്ങനെ സൈഡിലേക്ക് നമ്മുടെ ടെമ്പിൾ ഏരിയയിലേക്ക് ഒരു പ്രഷർ. ഓക്കെ, നമ്മുടെ സെന്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മുടെ സൈഡിലേക്ക് ഒരു പ്രഷർ. ഓക്കെ, എഗെയിൻ നല്ല സൈഡിലേക്ക് നല്ല മുട്ട് വെച്ച് ഒരു പ്രഷർ. എഗെയിൻ 4, നല്ലൊരു പ്രഷർ. എഗെയിൻ 5. ആ കറക്റ്റ് പിരികത്തിന്റെ തൊട്ട് മുകളിൽ കൂടെ ഉള്ള ആ ഒരു ബോണിൽ കൂടെ വേണം ചെയ്യാനായിട്ട്. ഓക്കെ, നല്ല പോലെ 8 9 last 1 10. Okay, just ആ എൻഡിൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞു. കറക്റ്റായിട്ട് ചെയ്യണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇനി നമ്മുടെ കണ്ണിന്റെ അടിയിലുള്ള ഭാഗം നമ്മുടെ ഈ റിംഗ് ഫിംഗർ, അതായത് നമ്മുടെ മോതിര വിരൽ ഉപയോഗിച്ച് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പ്രസ് കൊടുക്കുക ഇങ്ങോട്ടേക്ക്, പിന്നെ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക്. 1 2 3 4 5 6 7 8 9 10. Okay, ഇനി നമ്മുടെ കറക്റ്റ് ഐബോൾസിന് തൊട്ട് താഴെയുള്ള ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യുക അവിടെ. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി അങ്ങനെ വന്ന് നമ്മുടെ എൻഡ് ഭാഗം, നമ്മുടെ ഈ ഒരു ടെമ്പിൾ ഏരിയയുടെ ഈ ഒരു ഭാഗം ചൂണ്ടുവിരൽ ജസ്റ്റ് നല്ലപോലെ പ്രസ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. Clockwise. 1 2 3 4 5 6 7 8 9 10. Anti clockwise. 1 2 3 4 5 6 7 8 9 10. Relax. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യണ്ട. ഇത്രയും ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യുക, രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുക. രണ്ട് നേരമായിട്ട്, രാവിലെ എഴുന്നേറ്റ ഉടനെ, രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുക. ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഒരു തുണിയിൽ വെച്ചിട്ട് ജസ്റ്റ് കണ്ണിന് ചുറ്റുമായിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് കൊടുക്കുക. 40 സെക്കൻഡ്സ് കറക്റ്റ് എണ്ണിക്കൊണ്ട് 40 സെക്കൻഡ് നല്ല പോലെ കണ്ണിന് ചുറ്റും പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അങ്ങനെ ജസ്റ്റ് വിട്ടേക്കുക. അത് വിട്ടുമ്പോഴത്തേക്ക് കണ്ണിന് ചുറ്റും നല്ല റിലാക്സേഷൻ ആവും. ആക്ച്വലി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഒരു 10 ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് അറിയാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് രാവിലെയും വൈകുന്നേരവും ചെയ്യണം. നമ്മൾ തുടർന്ന് തുടർന്ന് നമ്മുടെ ഫേസിൽ മസാജസ് കൊടുക്കുന്തോറും സ്കിന്നിന് നല്ലൊരു നാച്ചുറൽ ഗ്ലോ കിട്ടും. സ്കിന്നിന് നല്ലൊരു, നമ്മൾ സ്കിന്നിനെ എങ്ങനെ കെയർ ചെയ്യുന്നോ അതുപോലെ ഉണ്ടാവും സ്കിന്നിന്. സ്കിന്നിന് നല്ലൊരു ഗ്ലോയും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പുതിയ ഫേസ് യോഗ ബാച്ചസ് ആരംഭിച്ചിട്ടുണ്ട്. ഫേസ് യോഗ ക്ലാസ് നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ Tuesday, Thursday, Friday night 9 to 9:30 ആണ് നമുക്ക് ക്ലാസ്സസ് ഉള്ളത്. ലൈവ് ക്ലാസ്സസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ഫേസ് യോഗയുടെ റെക്കോർഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. സ്കിൻ കെയർ, ഹെയർ കെയർ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ളൊരു അതായത് ഒരു ചലഞ്ച് പോലെ എല്ലാ മാസവും നമുക്കൊരു skin care, hair care group ഉണ്ട്. അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഫീസ് ഉണ്ട്, ഫ്രീ ഒന്നുമല്ല, അത് ഞാൻ പറഞ്ഞേക്കാം. കാരണം ചിലർക്ക് അതിന് ഡൗട്ട് തോന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ തിങ്കളാഴ്ച മുതൽ നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അതിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. Our health is very important. നമ്മൾ എത്രത്തോളം നമ്മളെ ഹെൽത്തിനെ, നമ്മളെ ആരോഗ്യത്തിനെ നമ്മൾ സംരക്ഷിക്കുന്നോ അത്രത്തോളം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അർത്ഥം. വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, എപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണമെങ്കിൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, നമ്മുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമുക്ക് എത്ര പൈസയുടെ പുറകെ എന്തിനു പുറകെ ഓടിയാലും നല്ല ആരോഗ്യവും നല്ല ഭംഗിയും ഒക്കെ ഉണ്ടെങ്കിലേ, ഭംഗി ഇൻ the sense Healthy skin, okay, healthy വേയിലാണ് പറഞ്ഞത്, ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഹാപ്പി ആയിട്ടുള്ള ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. നിങ്ങൾ എവിടെ പോയി കമ്പയർ ചെയ്താലും കമ്പയർ ടു ഓൾ അതേഴ്സ്, അതായത് ഒരു പ്രൊഫഷണൽ ആയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ എവിടെ പോയി എടുക്കുന്നതിനെക്കാട്ടിലും വളരെ ചെറിയ എമൗണ്ടിലാണ് നമ്മൾ ക്ലാസ്സസ് ഒക്കെ എടുക്കുന്നത്. കാരണം എല്ലാവർക്കും പ്രയോജനപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. എല്ലാവർക്കും welcome. നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. വീണ്ടും ഒരുപാട് പേർക്ക് വീണ്ടും സ്വാഗതം. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.